Syrian തലസ്ഥാനമായ ദമാസ്കസിലെ ഹിസ്ബുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനോനിൽ നിന്നും സിറിയയിൽ നിന്നും ഇസ്രയേലിലേക്കുള്ള ഹിസ്ബുള്ള ആക്രമണം വളരെ ശക്തമായിരുന്നു.
ഹമാസ് ഇസ്രായേൽ യുദ്ധം ഗാസ മുനമ്പിൽ നടക്കുന്നതിനിടെ സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിന്റെ പ്രത്യാക്രമണമാണ് ഡമാസ്കസിലെയും ലെബനനിലെയും ഇസ്രായേൽ വ്യോമാക്രമണം. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഹിസ്ബുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 2 ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. ലെബനനിൽ നിന്നും വിക്ഷേപിച്ച മിസൈൽ വടക്കൻ ഇസ്രായേലിലെ ജനവാസ മേഖലയിൽ പതിച്ചതിനു ശേഷം ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയിരുന്നു. കൂടാതെ തെക്കൻ ലെബനോനിലെ രമ്യ പ്രദേശത്ത് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഇസ്രായേൽ സിറിയൻ അതിർത്തി പ്രദേശമായ ഗൊലാനിൽ നിന്നാണ് ബുധനാഴ്ച രാത്രിയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചു. അതേസമയം ഡമാസ്കസിലെ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സേന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. International desk, Shekinah news.